ഇന്ന് ഗൗരിയെ അംഗൻവാടിയിലോട്ട് വിടാനുള്ള പുറപ്പാടാണ്. ഇന്ന് അപ്പു വീട്ടിലില്ലാത്തതുകൊണ്ട് നടന്നാണ് പോക്ക്. വണ്ടിയൊക്കെ വരുന്ന തിരക്കുള്ള വഴി കൂടെ പോവാൻ പറ്റാത്തതുകൊണ്ട് ഒരു കുറുക്ക് വഴി കൂടെ പോവാ. കേശു അങ്ങോട്ടല്ല, നിനക്ക് വഴി മറന്നു പോയോടാ?
ഏ, ഇതിലെ കൂടെയാണ് പോന്നെ?
വഴി മറന്നോ? അതിലേ അല്ല, നേരെയല്ലേ?
അല്ല,
ഗൗരിക്കറിയാം, നോക്ക്. അവള് നടന്നു പോന്ന കണ്ടോ?
ഞാൻ അതിലെ കൂടെ പോകും.
ആ, എന്നാ നീ അതിലേ പോ. നീ അംഗൻവാടി പോകാനല്ലേ? അതാണോ സുമതി വളവ്?
ആ,
അതല്ല, ഇതിലേ കൂടെ പോവാം.
അതിലെ കൂടെ പോയാ തേ അതിലെ കൂടെ പോയാ തേവരുടെ എത്തും.
വാ, നമുക്ക് സുമതി വളവ് കാണിച്ചു ഉം, നമുക്ക് സുമതി വളവ് കാണിച്ചു കൊടുക്കാം ആളുകൾക്ക്. ഇത് കണ്ടോ, അതൊരു കണ്ണിമാങ്ങ വീണ് കിടക്കുന്ന കണ്ടോ?
സുമതി വളവ്.
ഐ, അത് ചവിട്ടിക്കളയല്ലേ. കുരുത്തക്കേടല്ലാതൊന്നും അറിയത്തില്ലല്ലേ? കനാലില് വെള്ളമൊന്നും വന്നിട്ടില്ല.
ഞാൻ അപ്പുറത്തെ വീട്ടിൽ എറിഞ്ഞു.
മഴ പെയ്തുകൊണ്ട് കനാലിൽ വെള്ളമില്ല.
ഞാൻ അപ്പുറത്തെ വീട്ടിൽ എറിഞ്ഞു. ഏ, എന്തുവാ പറഞ്ഞേ?
അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നുണ്ടല്ലേ?
തേവരുടെയിലെ അമ്പലത്തിലുള്ള
ഉം. ദേ സൈഡിൽ കൂടെ പോ. കണ്ടോ, ഒരു നല്ല പൂവ്,
ബക്കറ്റാണോ പൂവാണോ?
പൂക്കൾ.
അവിടെ ഒരു അമ്മ ഉപ്പൻ
ഉപ്പൻ, ആ ഞാൻ പിടിക്കാം.
അപ്പൻ അല്ല ഉപ്പൻ
ഉപ്പൻ ചെമ്പോത്തെന്നൊക്കെ പറയും.
ഉപ്പൻ ചെമ്പിന്റെ പോത്ത്, ചെമ്പോത്ത്.
കുഞ്ഞെ വീഴല്ലേ കേട്ടോ. എടാ നീ അവളെ കൈ പിടിക്ക്. കേശു അവളെ കൈ പിടിക്കുവോ?
പിടിച്ചാലും ഓടി ഇവിടെ വല്ലതും പോയി.
വീതിയില്ലാത്ത റോഡാണ്.
ഏ, അല്ല, ആ വഴിയായിരുന്നു.
ഇതാണോ കേശു സുമതി വളവ്? നിഗൂഢത അല്ലേ?
നിഗൂഢ ഇരുട്ട് വഴികൾ.
ഇരുട്ടാണോ? പേടിയാവോ ഈ വഴി കൂടെ പോവാൻ?
ആ ഈ വഴിയിലുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്.
അവളെന്തൊക്കെയോ അഭിനയിക്കുന്നുണ്ട്. എടാ നീ അവളെ കയ്യിലൊന്ന് പിടിച്ചേ.
അവൾ അങ്ങ് വരെ പോകുമ്പോ എനിക്ക് എത്തത്തില്ല.
അവള് സ്പീഡിൽ പോകുന്നുണ്ട്, നിന്നെ പോലല്ല, മടിച്ചിയല്ല. സുമതി വളവ്. ഏ ഓടണ്ട ഓടണ്ട, വീഴും കുഞ്ഞെ, വീഴും. ഇതാണോ കേശു നീ പറഞ്ഞ സുമതി വളവ്?
അല്ല, ആ വഴിയായിരുന്നു ഞാൻ പോയ വഴി, അല്ലാതെ ഇതൊന്നും അല്ല.
ഉം. എന്നാലും ഇത് ചെറിയൊരു സുമതി വളവ് പോലെ ഉണ്ട്.
സുമതി വളവ്, സുമതി വളവില്ല,
കാടും ഇവിടെയൊക്കെ ആനയും പുലിയൊക്കെ വരുമോ എന്തോ.
ആനയും പുലിയും അത്
എല്ലായിടത്തും ഇപ്പൊ ആനയും പുലിയൊക്കെ ഇള ഇറങ്ങുന്ന സമയമല്ലേ? കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ട വനം. കാക്ക.
ഇവിടെ എങ്ങാണ്ടും വരുവായിരിക്കും.
വനമേഖലയാണോടാ?
അമ്മ, ആ സ്ഥലത്താണ് മറ്റേ സൗണ്ട് കേൾക്കുന്നത്.
ഏത്?
അവിടെ എങ്ങാണ്ടും.
ഉം.
ദാ ഇവിടെ
ഉം.
മറ്റേ വെള്ളത്തിന്റെ സൗണ്ട്.
ഇപ്പൊ വെള്ളമില്ല.
ഇപ്പൊ കനാലി വെള്ളം ഇല്ലാത്തോണ്ട്.